ഇന്ന് എന്റെ അമ്മൂമ്മയുടെ എൺപതാം പിറന്നാളാണ്.
അത്ര സ്നേഹമാണ്
ഇപ്പം കണ്ടത് അമ്മൂമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ ആട്ടോ. അമ്മൂമ്മയുടെ എൺപതാം പിറന്നാൾ ഒരു ആഘോഷമാക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. എൺപത് കൊല്ലത്തെ ജീവിതത്തിൽ അടുത്തുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കണ്ടെത്തി കൊണ്ടുവരുന്നത് തന്നെ വലിയൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇതൊരു റീയൂണിയൻ പോലെ വളരെ മനോഹരമായി മാറി. ആഘോഷത്തിനുപരി വളരെ ഇമോഷണലും വൈകാരികമായ മൊമെന്റ്സ് കുറേ ഉണ്ടായിരുന്നു.
എന്നെ നോക്കിയിട്ടുള്ളത് പറയാൻ പറ്റില്ല. എന്റെ പ്രസവമായാലും രോഗം വന്നാലും എന്നെ എന്റെ വീട്ടിലവരാണ്.
പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിലൊരു തിണ്ണയുണ്ട്. അവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഒരു ആ ഒരു മണ്ണെണ്ണ വിളക്ക് അത് കത്തിച്ച് വെച്ചിട്ട് കഥകൾ പറയണം. അപ്പൊ അമ്മൂമ്മയുടെ കഥയിലെ ഓരോ ക്യാരക്ടേഴ്സ് ആണ് ഇന്ന് ഇവിടെ വന്നേക്കുന്നത്.
അത് കഴിഞ്ഞ് സദ്യയും കലാപരിപാടികളൊക്കെയായി ആ ദിവസം കളറായി.
കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.